ഓണമടുത്തതോടെ അവശ്യ സാധനങ്ങളുടെ വില കുതിച്ചുയരുന്നു. മഴക്കെടുതിയിൽ സംസ്ഥാനത്തുണ്ടായ കൃഷിനാശവും ജലക്ഷാമവും തമിഴ്നാട്ടിൽ നിന്നുള്ള ഉൽപ്പാദനം കുറഞ്ഞതും പച്ചക്കറികളുടെ വില കുത്തനെ ഉയരാൻ ഇടയാക്കി. മിൽമ പാലിന്റെ വില ഉയർത്താനുള്ള ശുപാർശ മിൽമ ഫെഡറേഷൻ സംസ്ഥാന സർക്കാരിനെ അറിയിച്ചു.
ബീൻസ്, സവോള, ഏത്തക്കായ, വെളുത്തുള്ളി തുടങ്ങിയവയ്ക്കാണ് ഒരാഴ്ചയ്ക്കുള്ളിൽ വില ഏറ്റവും കൂടുതൽ വർദ്ധിച്ചത്. മാർക്കറ്റിൽ കിലോയ്ക്ക് നാൽപ്പത് രൂപയുണ്ടായിരുന്ന ബീൻസിനും ഇരുപത്തിനാല് രൂപയുണ്ടായിരുന്ന സവോളയ്ക്കും വില ഇരട്ടിയിലധികമായി. വെളുത്തുള്ളിക്ക് കിലോ നൂറ്റി മുപ്പത് രൂപയും ഇഞ്ചിക്ക് കിലോ നൂറ്റി ഇരുപത് രൂപയുമാണ് വില. ഓണവിഭവങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടിവരുന്ന ഏത്തക്കായുടെ വില എഴുപത് രൂപ വരെ എത്തി. വരും ദിവസങ്ങളിൽ വില ഇനിയും ഉയരാനാണ് സാധ്യത. പച്ചക്കറികളുടെ ലഭ്യതയിലുണ്ടായ കുറവ് വിലക്കയറ്റത്തിനിടയാക്കിയെന്നാണ് കച്ചവടക്കാർ പറയുന്നത്.
തമിഴ്നാട്ടിൽ നിന്ന് പച്ചക്കറികൾ വരവ് വരവിൽ കുറവാണ്. അതുകൊണ്ട് പച്ചക്കറികൾക്കൊക്കെ വളരെ വില കൂടുതലായി വരികയാണ്.
തമിഴ്നാടിനെ ആശ്രയിച്ചു കൊണ്ടാണ് ഇപ്പോൾ കേരളത്തിൻ്റെ പച്ചക്കറി മുഴുവൻ നിലവാരങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ പ്രളയം കാരണം ഒരു ഒരുപാട് കൃഷിനാശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് കാരണം ഈ ഓണം പ്രമാണിച്ച് പച്ച പച്ചക്കറികൾക്കും പഴത്തിനൊക്കെ വില വളരെയധികം കൂടാനാണ് സാധ്യത.
ചിലപ്പോൾ കൂടിയും കുറഞ്ഞും നിൽക്കും. ഞങ്ങളിപ്പം തൃശ്ശൂർ മാർക്കറ്റിൽ നിന്നാണ് എടുക്കുന്നത്.
ഇതിനിടെ പാലിന്റെ വില ലിറ്ററിന് അഞ്ച് മുതൽ ഏഴ് രൂപ വരെ വർദ്ധിപ്പിക്കാൻ മിൽമ ശുപാർശ ചെയ്തു. വില വർധനവ് അനിവാര്യമാണെന്ന് മിൽമ ഫെഡറേഷൻ സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. നിരക്ക് വർധനവ് പഠിക്കാൻ നിയോഗിച്ച സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ശുപാർശ. മിൽമയ്ക്ക് വില സ്വന്തമായി തീരുമാനിക്കാമെങ്കിലും സർക്കാരിന്റെ അനുമതിയോടെ വർദ്ധിപ്പിക്കാറുള്ളൂ. വെള്ളിയാഴ്ച വകുപ്പ് മന്ത്രിയുമായി മിൽമ അധികൃതർ ചർച്ച നടത്തിയതിനു ശേഷമായിരിക്കും തീരുമാനം. ഈ ഓണക്കാലത്തും സമൃദ്ധമായി ഓണമുണ്ണാൻ സാധാരണക്കാർ നന്നായി പാടുപെടുമെന്നാണ് വിപണി വില സൂചിപ്പിക്കുന്നത്. അതേസമയം വില നിയന്ത്രിക്കാനുള്ള സർക്കാർ ഇടപെടലും ആരംഭിച്ചിട്ടുണ്ട്. ഇത്തവണ ഹോർട്ടികോർപ്പിന്റെ സ്റ്റാളുകളിൽ വിപണി വിലയേക്കാൾ മുപ്പത് ശതമാനം വിലക്കുറവിൽ പച്ചക്കറികൾ ലഭ്യമാകും. ഇതിനായി കൃഷി വകുപ്പുമായി സഹകരിച്ച് സംസ്ഥാനത്ത് അഞ്ഞൂറ് പച്ചക്കറി സ്റ്റാളുകളാണ് ഒരുക്കിയിരിക്കുന്നത്. കാണം വിറ്റും ഓണമുണ്ണണമെന്ന പഴഞ്ചൊല്ലിൽ പതിര് കാണുന്നവരാണ് മലയാളികൾ. എന്നാൽ വിലക്കയറ്റം ചന്ദ്രയാനേക്കാൾ ഉയരത്തിലേക്ക് പോയാൽ കാണം വിറ്റാലും ഓണമുണ്ണാനാകാത്ത സാഹചര്യമാണുള്ളത്. ക്യാമറാമാൻ ദിപിൻ മോഹനൊപ്പം Ajeesh Salu, Shekinah news bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.